തിരുവനന്തപുരം യൂറോളജി വകുപ്പിൽ നിന്ന് ഉപകരണം കാണാതായത് രണ്ട് വർഷം മുൻപെന്ന് റിപ്പോർട്ട്. ഡോക്ടർ ഹാരിസ് വകുപ്പ് മേധാവിയായിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. ഇരുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് എന്ന ഉപകരണമാണ് കാണാതായത്. യൂറോളജി വകുപ്പിൽ ചില ഉപകരണങ്ങൾ ബോധപൂർവം തകരാറിലാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, രണ്ടു വർഷം മുൻപാണ് ഈ ഓസിലോസ്കോപ്പ് കാണാതായതെന്ന് പറയുമ്പോൾ വകുപ്പ് മേധാവിയായി ഡോക്ടർ ഹാരിസ് ചുമതലയേറ്റെടുക്കുന്നതിന് മുൻപാണ് സംഭവം, അങ്ങനെയല്ലേ?
ദിവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കിയെന്നും ഒരു ഉപകരണം കാണാതെ പോയെന്നുമുള്ള വിവരം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇരുപത് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണമാണ് കാണാതെ പോയത്. ഇത് കാണാതെ പോയത് ഈ അടുത്ത കാലത്തൊന്നുമല്ല, രണ്ട് വർഷം മുമ്പാണ്. അതായത് എന്ന് കാണാതെ പോയി എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, മെഡിക്കൽ കോളേജിൽ യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം കാണാതെ പോയത് രണ്ട് വർഷം മുമ്പാണ്. ഈ രണ്ട് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായിട്ട് സ്ഥാനമേറ്റെടുത്തിട്ടില്ല. അദ്ദേഹം യൂറോളജി വിഭാഗത്തിന്റെ മേധാവിയായിട്ട് ഒരു വർഷം തികയുന്നതേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ ഡോക്ടർക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. അതായത് ഈ യൂറോളജി വകുപ്പിൽ നിന്ന് ഉപകരണം കാണാതെ പോയത് അല്ലെങ്കിൽ ഉപകരണങ്ങൾ കേടായതിന് പിന്നിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ അറിവെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലേക്കുള്ള ചില വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ വന്നിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് ആരോഗ്യവകുപ്പ് നൽകിയതിന് പിന്നാലെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. അതായത് മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിൽ നിന്ന് ഉപകരണം കാണാതെ പോയെന്നും ചില ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നും ഉള്ള വിവരം മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് രാവിലെയാണ് പറഞ്ഞത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഉപകരണം രണ്ട് വർഷം മുമ്പാണ് കാണാതെ പോയത്. അപ്പോൾ അതിനകത്ത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ആൾ പൂർണ്ണമായിട്ടും അതിൻ്റെ ഭാഗമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പും മെഡിക്കൽ കോളേജും പോലീസിൽ പരാതി നൽകി അന്വേഷണം നടത്തും. എന്തായാലും ഇതിനകത്ത് ഡോക്ടറെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ എന്തെങ്കിലും തരത്തിൽ കൊടുക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഇത് വഴിയൊരുക്കില്ല. കാരണം ഡോക്ടർ അതിൻ്റെ ഭാഗമല്ലായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡോക്ടറെ കൊടുക്കാനുള്ള ശ്രമം പാളി എന്നുള്ള ഒരു തരത്തിലുള്ള പ്രചരണം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ഡോക്ടർക്കെതിരായിട്ടുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ, ഈ ഉപകരണം കാണാതെ പോയി എന്നുള്ള ആരോഗ്യമന്ത്രിയുടെ ആരോപണത്തിന് പിന്നിലെന്നുള്ള ആരോപണം പ്രതിപക്ഷമടക്കം ഉന്നയിച്ചതാണ്. എന്തായാലും അതിനകത്തുകൂടി ഒരു മറുപടി ഇപ്പോൾ വരുന്നു. ഈ ഉപകരണം രണ്ട് വർഷം മുമ്പ്, അതായത് ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഇരുപത് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഉപകരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിൽ നിന്ന് കാണാതെ പോയത് രണ്ട് വർഷം മുമ്പാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെയാണ് ആ, thiruvananthapuram ത്തിന്റെ എം പി ആയിരുന്ന ശശി തരൂർ എം പി ഈ ഉപകരണം മെഡിക്കൽ കോളേജിലേക്ക് വാങ്ങി നൽകിയത്. അപ്പോൾ ഈ ഉപകരണം ഈ രണ്ട് വർഷമായിട്ട് കാണാതെ പോയതിനെക്കുറിച്ച് വകുപ്പ് മേധാവി അറിഞ്ഞില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ മറ്റാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഇനി എന്തായാലും അറിയേണ്ടതായുണ്ട്. മറ്റൊരു വാർ- വാർത്ത എന്ന് പറയുന്നത് അവിടെ മറ്റ് ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കി എന്നുള്ള വിവരം കൂടി ഈ സമിതി ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂത്രാശയ കല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആ ഒരു ഉപകരണമാണ് ഉപകരണങ്ങളാണ് കേടാക്കിയത്. ഇത് തനിയെ കേടാവാനുള്ള ഒരു സാധ്യതയില്ല. അത് ബോധപൂർവം ആരെങ്കിലും കേടാക്കിയെങ്കിൽ മാത്രമേ ആ ഉപകരണം കേടാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അത് ചെയ്തത് ആരാണ് എന്ന് കൂടി കണ്ടെത്തണം. അപ്പോൾ ഈ ഉപകരണം എന്ന് ആ ഈ മൂത്രാശയക്കല്ലിന് സംബന്ധമായിട്ടുള്ള ഉപകരണം കേടാക്കിയത് ആരാണ്, അതെന്ന് ചെയ്തു, അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടേ പുറത്തു വരികയുള്ളൂ. എന്തായാലും ആ, ഈ മറ്റൊരു ഉപകരണം കാണാതെ പോയത്, ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം കാണാതെ പോയത് അടുത്ത കാലത്തൊന്നുമല്ല, രണ്ട് വർഷം മുമ്പാണ്. ആ രണ്ട് വർഷം മുമ്പ് യൂറോളജി വകുപ്പിന്റെ മേധാവിയായിട്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആ, യൂറോളജി വിഭാഗത്തിന്റെ മേധാവിയായത്.
ശരി,
ദിവ്യ.
യെസ്, എന്തായാലും ഇരുപത് ലക്ഷം രൂപ വിലയുള്ള ഓസിലോസ്കോപ്പ് എന്ന ഉപകരണം യൂറോളജി വകുപ്പിൽ നിന്ന് കാണാതായിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ രണ്ട് വർഷം മുൻപാണ്. അപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിനായിരുന്നില്ല യൂറോളജി വകുപ്പിന്റെ ചുമതല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളാണ് ഷിജോ കുര്യൻ നൽകിയത്.